തിരുവനന്തപുരം പോത്തൻകോട് ടൗണിന് സമീപത്തെ നല്ല അടിപൊളി പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ടെന്ന് പറഞ്ഞു, ഉള്ളതാണോ?
പ്ലോട്ട് നല്ല അടിപൊളി പ്ലോട്ടുകളാണ്. ഇതാ വീടുകൾ ഇരിക്കുന്നുണ്ട്. ഇതിന് എല്ലാം ഇതിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്.
അതായത് ഈ ഇരിക്കുന്ന വീടുകളുടെയൊക്കെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അപ്പോൾ നമുക്കെന്തായാലും ആ പ്ലോട്ടൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ കാണുന്നതാണ് കേട്ടോ സ്ഥലം. ഈ കാണുന്ന മനോഹരമായിട്ടുള്ള സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ടുകളൊക്കെ ഉള്ളത്. അതുപോലെ തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. അപ്പോൾ ഈ കാണുന്ന പ്ലോട്ടുകളാണ് ഇപ്പോൾ നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നല്ല മനോഹരമായിട്ടുള്ള പ്ലോട്ടുകളാണ്. ഇത് എത്ര എണ്ണമുണ്ട്? എത്ര പ്ലോട്ടാണുള്ളത് മൊത്തം?
3 പ്ലോട്ട്.
മൊത്തം 3 പ്ലോട്ട്, പിന്നെ താഴെ ഒരെണ്ണം കൂടെ അല്ലേ?
ഇതൊരെണ്ണം കൊടുത്ത് ഇനി 3 പ്ലോട്ടുണ്ട്.
ആ, ഇത് കൊടുത്തായിരുന്നല്ലേ? അപ്പോൾ അത് ഈ കിടക്കുന്ന പ്ലോട്ട് അത് ഓൾറെഡി കച്ചവടം ആയതാണ്. അപ്പോൾ നമുക്ക് താഴോട്ടൊന്ന് നോക്കാം. അപ്പോൾ ഇനി ബാക്കിയുള്ളത് ഈ കാണുന്ന 3 പ്ലോട്ടാണ്. പിന്നെ ഏറ്റവും താഴെ ഈ കാണുന്ന, അപ്പോൾ ഈ കാണുന്ന 3 പ്ലോട്ടാണ്. ഇതൊന്ന്, അതുപോലെ ഇതാ ഈ താഴെ കാണുന്ന 1, 2, 3, അങ്ങനെ ഈ 3 പ്ലോട്ടുകളാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ താഴെയായിട്ട് ഒരു 7.5 സെൻറ്റ് വസ്തുവും കൂടെ ഉണ്ട്. ഈ കാണുന്നതാണ് സ്ഥലം. അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ വിലഭാഗം എങ്ങനെയാണ് വരുന്നത്?
വിലഭാഗം 4 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. സെന്റിന് 4 ലക്ഷം രൂപ.
ഒരു സെൻറ്റിന് 4 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അത് എന്തെങ്കിലും നെഗോഷ്യബിൾ ആണോ?
അത് കുറയും,
അപ്പോൾ ഈ താഴോട്ട് പോകുന്തോറും എന്തെങ്കിലും മാറ്റം വരുമോ പ്ലോട്ടിന്?
കുറച്ചൊക്കെ മാറ്റം വരും. അവിടെ ഏറ്റവും താഴെ 7 സെന്റ് സ്ഥലമാണ് കിടക്കുന്നത്. അത് 3.5 3.5 ആണെങ്കിലും കൊടുക്കും.
അപ്പോൾ ഈ 4 ലക്ഷം രൂപയാണ് ചോദ്യമെങ്കിലും താഴോട്ട് പോകും തോറും ഇപ്പോൾ 3 പ്ലോട്ടാണുള്ളത്. അപ്പോൾ ഓരോ പ്ലോട്ടിനും ഓരോ രീതിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാകും. അതുപോലെ 4 ലക്ഷം പറഞ്ഞാൽ അത് നെഗോഷ്യബിളാണ്. അതുപോലെ ഏറ്റവും താഴെ കിടക്കുന്ന 7 സെൻറ്റിന് വീണ്ടും കുറവ് വരും. അപ്പം ഇതാണ് നമ്മുടെ വസ്തു എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്ഥലം കാണുമ്പോൾ ദൂരെ നിന്നൊന്നും വിചാരിക്കേണ്ട, ഇത് പോത്തൻകോട് ടൗണിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം ചുറ്റളവിലുള്ള പ്ലോട്ടുകളാണ്. നല്ല സത്യം പറഞ്ഞാൽ ഈ ഒരു വിലയ്ക്ക് ഇവിടെ അത്യാവശ്യം ലാഭം എന്ന് തന്നെ പറയാം അല്ലേ? അത്യാവശ്യം ഇവിടെ എത്ര രൂപ മാർക്കറ്റ് വില വരും? അപ്പോൾ മാർക്കറ്റ് വില 5 തൊട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും ഇതിപ്പം 4 ലക്ഷം രൂപയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലോട്ട് ഇപ്പോൾ കച്ചവടം കഴിഞ്ഞതാണ്. അതുപോലെ ഇനി കൊടുക്കുവാനുള്ളത് ഈ 1, അതുപോലെ ഈ താഴെ കാണുന്ന 2, 3, അതുപോലെ ഏറ്റവും ലാസ്റ്റുള്ള 7 സെൻറ്റ് ആണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ, അതുപോലെ ഈ തിരുവനന്തപുരം ജില്ലയിൽ നിങ്ങൾക്ക് പ്ലോട്ടുകളായോ അല്ലാതെയോ വസ്തു വാങ്ങുവാനും വിൽക്കുവാനും എല്ലാം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ സമീപിക്കുക. അതുപോലെ നിങ്ങൾ ഈ പരമാവധി ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴായാലും നിങ്ങൾക്കത് ഉപകാരപ്പെടാം. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.